Homely videos എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് നോൺ വെജോ പലഹാരങ്ങളോ ഒന്നുമല്ല, നമ്മളിന്നൊരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു തോരനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഉണ്ടാക്കിയിട്ടുമില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഈ സാധനം ആദ്യമായിട്ടാണ് കിട്ടുന്നതും. അപ്പോൾ ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എന്താന്ന് ആർക്കെങ്കിലും അറിയാവോ? എനിക്കും അറിയത്തില്ല. ഇത് കാട്ടുപാവയ്ക്കയാണ്. അങ്ങനെയാണ് എന്നോട് പച്ചക്കറി കടയിലെ ചേട്ടൻ പറഞ്ഞത്, കാട്ടുപാവയ്ക്കയാണ്, ഭയങ്കര ടേസ്റ്റാന്നാണ് പറയുന്നത്. അപ്പം അവര് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും പച്ചക്കറി മേടിക്കാൻ ചെന്നപ്പോഴത്തേക്കും കണ്ടു വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇതിന്റെ വിലയാണെങ്കിൽ കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ കേട്ടോ. ഞാനതുകൊണ്ട് കാ കിലോയെ വാങ്ങിച്ചോളൂ. അപ്പം നമുക്കിതൊന്ന് തോരൻ വെച്ച് കഴിച്ച് നോക്കിയിട്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഉണ്ടാക്കാൻ പിന്നെ വേറെ ഒന്നുമില്ല, നമ്മൾ പാവയ്ക്ക എങ്ങനെയാണോ തോരൻ വെക്കുന്നത് അതുപോലെ തന്നെ കഴുകി കൊത്തിയരിഞ്ഞ് നമ്മുടെ ചേരുവകളൊക്കെ ചേർത്തിട്ട് അങ്ങനെ തോരൻ വെക്കാം. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് കണ്ടോ, ഇതാണ് ഞാനിത് അടുത്ത് കാണിക്കുന്നത്. നമ്മുടെ കടച്ചക്ക, കടച്ചക്കയല്ല, ഏകദേശം അതുപോലെയൊക്കെ ഇരിക്കും. നമ്മുടെ മറ്റേ പാവയ്ക്കയുടെ പോലത്തെ മുള്ളൊക്കെ ഉണ്ട്. ഇതുണ്ടോ? അല്ല, ഞാനിതൊന്ന് മുറിച്ചും കൂടെ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് മുറിച്ച് കഴിയുമ്പോഴുള്ള ഇതിന്റെ പരുവം ഇതാണ്. പക്ഷെ ഇതിന്റെ കുരു ഒന്നും കളയരുതെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഇത് കൊത്തി അരിയണം, കുരു കൂട്ടി കൊത്തി അരിയാനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കുരു ഇതിന്റെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തൊന്നും കിട്ടാനില്ല. ഇതുണ്ടോ, ഇത് കൊത്തി അരിഞ്ഞ് തോരൻ വെക്കുക. ഓക്കെ, നമ്മുടെ പാവയ്ക്കെല്ലാം ഞാൻ അരിഞ്ഞെടുത്തു. ഞാൻ ഒരു കഷ്ണം എടുത്ത് തിന്ന് നോക്കിയായിരുന്നു, ഒട്ടും കയ്പില്ല കേട്ടോ. കയ്പൊന്നുമില്ല, നമ്മുടെ ഒരു കടച്ചക്കയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഇപ്പം തോന്നുന്നത്. പിന്നെ ഒരു സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ. തുടങ്ങാം. നമ്മുടെ ചട്ടി ചൂടായി ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് കറിവേപ്പില ഞാനിങ്ങനെ കീറി ഇടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്ന് ഇട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒപ്പം തന്നെ നമ്മുടെ പാവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുക. അത് ഒന്ന് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ദേ ഉപ്പ് അവരവരുടെ ഇഷ്ടത്തിന് പാകത്തിനനുസരിച്ചിട്ട് കൊടുക്കുക. നല്ലതായിട്ട് ഇളക്കി, വെള്ളമൊന്നും ഒഴിച്ചേക്കരുതേ. ഇത് ആ ആവിയിൽ എണ്ണയിൽ ഇട്ട് ആവി അടിച്ച് വേണം വേകാൻ. വലിയ വേവൊന്നും കാണത്തില്ല, നമ്മുടെ പാവയ്ക്കൊക്കെ ആണെങ്കിലും വലിയ വേവൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. തുറന്നു നോക്കാം.
നമ്മുടെ തോരൻ എന്തായെന്നുള്ളത് ഒന്ന് ഇളക്കിയിട്ടേച്ച് ഈ സമയത്ത് നമുക്ക് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഈ തോരനൊക്കെ ഒത്തിരി വേവിക്കേണ്ട കാര്യമില്ല. തേങ്ങ എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കുക. നോക്കട്ടെ, കണ്ടു. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി നല്ലതായിട്ടൊന്ന് തോർത്തിയെടുത്താൽ മാത്രം മതി. ഇതിൽ കൂടുതൽ ഇത് വേകേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് തീ ഇച്ചിരി കൂട്ടി വെക്കാം. ഇതേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ പോവാണ്. ഇച്ചിരി ചോറും കറികളും ഒക്കെ എടുത്തു. മാങ്ങാച്ചാറ്, നമ്മുടെ തോരൻ, ഇച്ചിരി ഇറച്ചിക്കറി, പപ്പടം. ഇന്ന് ഞങ്ങൾക്ക് ചാറ് കറി ഇല്ല കേട്ടോ. കഴിച്ചു നോക്കാം. കാട്ടുപാവയ്ക്കാന്ന് പേര് മാത്രമേ ഉള്ളൂ, ഒട്ടും കയ്പൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കടയിലെ ചേട്ടൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. നല്ല രുചിയൊക്കെ ഉണ്ട്, ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് ഇതുപോലെ തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ.